മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി ഉദ്യോഗസ്ഥ സംഘം വോട്ട് ചെയ്യിക്കുന്നതിനിടെ സി പി എം നേതാവ് ഇടപെട്ട് കള്ളവോട്ട് ചെയ്തതായി പരാതി. കാസർഗോഡ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കല്യാശ്ശേരി പാറക്കടവിലാണ് സംഭവം. തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരി വോട്ട് ചെയ്യുമ്പോൾ C P M branch secretary ഇടപെട്ടെന്നാണ് പരാതി ഉയർന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കല്യാശ്ശേരി പഞ്ചായത്തിലെ നൂറ്റി അറുപത്തിനാലാം നമ്പർ ബൂത്തിലാണ് വിവാദ സംഭവം. എടക്കാൻ വീട്ടിൽ ദേവി എന്ന സ്ത്രീയെ ഉദ്യോഗസ്ഥർ വോട്ട് ചെയ്യുന്നതിനിടെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായ അഞ്ചാം പീടികയിലെ കാപ്പോട് കാവ് ഗണേശൻ ഇടപെടുകയും കള്ളവോട്ട് ചെയ്തുവെന്നുമാണ് പരാതി. അതേസമയം സംഭവത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചു. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തത്. അന്വേഷണത്തിനും വകുപ്പ് തല നടപടിക്കും ശുപാർശ ചെയ്തിട്ടുണ്ട്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച വ്യക്തിക്കും തെരഞ്ഞെടുപ്പ് സംഘത്തിനുമെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ വഴി കല്യാശ്ശേരി ഉപവാരണാധികാരി ഔദ്യോഗികമായി കണ്ണാപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തിയെട്ട് ഒന്ന് വകുപ്പിന്റെ ലംഘനമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി എഴുപത്തി ഒന്ന് സി വകുപ്പിന്റെ ലംഘനവും ഈ സംഭവത്തിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടിലുണ്ട്.